ഹലോ ഡിയേഴ്സ്, അപ്പൊ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അമ്പാടിക്കുട്ടൻ ആരായിട്ട് നിൽക്കണം? അമ്പാടി, അമ്പാടി ആരാണ്? കിച്ചുമച്ചപ്പൂപ്പൻ. സാന്റ ആയിട്ട് നിൽക്കുകയാണല്ലോ അമ്പാടി.
വേണ്ട വേണ്ട
ആരാണ് സാന്റിനെ ഇഷ്ടമായി ചോദിക്ക്, നേരെ ചോദിക്ക്.
വേണ്ട.
ആയോ?
ഇങ്ങനെ ഇങ്ങനെ മതി വന്നത്.
ഓ ശരി, ഇങ്ങനെ മതി പറഞ്ഞത്. ഞങ്ങൾ അമ്പാടിനെ ശാന്തിയൊക്കെ ആക്കി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. നമുക്കപ്പൊ ക്രിസ്മസ്, നമുക്ക് കാര്യമായിട്ട് ക്രിസ്മസ് ഒന്നുമില്ല, പക്ഷെ അമ്പാടിന്റെ നിർബന്ധപ്രകാരം ചെറിയ സ്റ്റാർ തൂക്കി അതുപോലെ ചെറിയൊരു പുൽക്കൂടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് ഞങ്ങള്. അപ്പൊ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, അപ്പൊ അത് കാണിച്ചു തരാം.
വന്ന ശേഷമുള്ള ഫസ്റ്റത്തെ പുൽക്കൂടാണ് കേട്ടോ ഇവിടെ. പുൽക്കൂട് മാത്രമല്ല, സ്റ്റാറും ഇതിനു മുമ്പൊന്നും ഇവിടെ തൂക്കിയിട്ടില്ല. മുമ്പ് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് തൂക്കിയിട്ടുണ്ട്. ഞാൻ വന്ന ശേഷം ആദ്യമായിട്ട് അത് അമ്പാടിയുടെ ഇഷ്ടപ്രകാരമാണ് കേട്ടോ. അമ്പാടി പുറത്ത് പോയ ദിവസം ഇതുപോലെ എല്ലാ കുറേ വീടുകളിൽ സ്റ്റാർ കണ്ടു, അതുപോലെ കടകളിലൊക്കെ സ്റ്റാർ കണ്ടപ്പോൾ അമ്മ അച്ഛ സ്റ്റാർ വേണം പറഞ്ഞിട്ട് അവൻ്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയതാണ് സ്റ്റാർ തൂക്കിയത്. അതുപോലെ തന്നെ പുൽക്കൂടായാലും ഓരോ ദിവസം ഓരോന്നായിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് ഇതിൽ മുഴുവൻ ഏട്ടൻ്റെ കൈകളാണ് കേട്ടോ. ഏട്ടൻ്റെ ഇൻട്രസ്റ്റ് പ്രകാരം ഞാനും വേണ്ട എന്തിനാ ഇപ്പോൾ റിസ്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഏട്ടനില്ല, അവനിഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. മുമ്പ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയത് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്ത സമയത്ത് കുറച്ച് ടീച്ചേഴ്സൊക്കെ കൂടി ചേർന്നിട്ട് അത് ഞങ്ങൾക്ക് അറിയുന്ന പോലെ കേട്ടോ, അറിയുന്ന പോലെ ഇതുപോലെ പ്രോപ്പറായിട്ടൊന്നുമല്ല, ഞങ്ങൾക്ക് അറിയുന്ന പോലെ ഇതുപോലെ കുഞ്ഞു കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു പുൽക്കൂടൊക്കെ ഉണ്ടാക്കി. ഇപ്പം അമ്പാടി ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇത് എന്ത് ആരൊക്കെയൊക്കെയോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ ആരൊക്കെയെന്ന്.
പിന്നെ ആരൊക്കെയാ? ആ പശുക്കളും കന്നുകാലികളും എല്ലാം ഉണ്ട് ലമ്പാടി. ഇതൊരു മാലാഖയാണ്. മാലാഖ പക്ഷെ നേരെ ഇരിക്കുന്നില്ല.
മാലാഖയും മാലാഖയും അതുപോലെ ആട്ടിടയന്മാരൊക്കെ ഉണ്ട്. ഉണ്ണിയേശുവിനെ ഞങ്ങൾ വെച്ചിട്ടില്ല, പന്ത്രണ്ട് മണിക്ക് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യട്ടോ പന്ത്രണ്ട് മണിയാവാൻ വേണ്ടിയിട്ട്. അമ്പാടി കാര്യമായിട്ട് അവരോട് എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു കേട്ടോ.
പണ്ട് മുഖം എവിടെടാ?
പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, തലന്റെ മേലെ പൊക്കി പിടിക്ക്.
പൊക്കി പിടിക്ക്, തലയ്ക്ക് മേലേക്ക് പിടിക്ക് പൊന്നോ, തലയ്ക്ക് മേലെ പിടിക്ക് പൊന്നോ. ഇനി ഇനി
ഇനി ഇനി ഇനി പൊക്ക്, ഇനി പൊക്കടി,
ഇത്ര മതി.
മുഖം കാണില്ലടാ.
നിക്ക്, ഒന്ന് പൊക്ക്, ഇങ്ങനെ കാണില്ല. ആ നന്നായി പൊക്കി പിടിക്ക്.
ഇങ്ങനെ കാണണ്ട.
ഒരു ഫോട്ടോഷൂട്ടാ ഭരത. അതന്നെ.
ഇങ്ങനെ നോക്ക്, അച്ഛൻ നോക്ക്, ചിരിക്കണം, നോക്കി ചിരിക്കി.
അത് ചിലപ്പോ ഇങ്ങനെ ഞാൻ സൗണ്ട് കൊടുക്ക. അമ്പാടി സമ്മതിക്കുന്നില്ല.
അമ്പാടി നോക്കി ചിരിക്കി, ഒന്ന് നോക്കി ചിരിക്കി.
അമ്പാടി നോക്കാച്ച നോക്ക്, ഒരു പിക്ചർ.
കൈ താത്ത്.
പിന്നെ അവൻ്റെ തൊപ്പി ഒന്നും ഇട്ടതിനാണ് കേട്ടോ അവൻ ഈ കാട്ടിക്കൂട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ കരോളിലെ കുട്ടികളൊക്കെ എത്തിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരേ കളിയായിരുന്നു.
പോ പോ അമ്പാടി പോ, അമ്പാടി പോടാ പോടാ, ഒന്നും ചെയ്യില്ലടാ. പേടിച്ചിട്ടാണ്.
അമ്പാടി അടുത്ത് വാങ്ങിക്കാൻ മിഠായിയാണ്. അമ്മ പേടിച്ചിട്ടാണ്. ഓക്കെ, യൂട്യൂബിലിടാട്ടാ. Happy Christmas. എന്താ പൊന്നാ? പൊന്നാ അമ്പാടി
എന്താ ഇപ്പൊ സംഭവിച്ചത്? ഡാൻസ് കളിച്ചില്ലേ?
പേടിച്ച് നിൽക്കണ അമ്പാടി. അമ്പാടി ആകെ പേടിച്ചു.
നീ എന്താ ഡാൻസ് കളിച്ചില്ലേ?
ക്രിസ്മസ് കുട്ടികൾ വന്നാണതാ അവിടെ കളിക്കണ്ട് കേട്ടോ.
മുട്ടായി തന്നില്ലതാ, മുട്ടായി തന്നില്ല.
അവനാകെ പേടിച്ച്. പൊന്നു രണ്ട് മിഠായി മാത്രം അന്തം വിട്ട് നിൽക്കണല്ലേ പൊന്നു. ഏ അവനാകെ ടെൻഷനായി.
ഷോക്കായി, அப்படியே ഷോക്ക് ആയിട്ട് എങ്ങനെ?
ഏ ഞാൻ കളിക്കാൻ വേണ്ടി അവരുടെ കൂടെ വിട്ടുകൊടുത്ത കരോളുടെ കുട്ടികളൊക്കെ കടയിൽ പോയി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെ തന്നെ ഇരുന്നായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം നമ്മുടെ സ്റ്റാറും ക്രിസ്മസ് കൂടൊക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ക്രിസ്മസ് ചെറുതായിട്ടൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. അപ്പം നേരത്തെ വീഡിയോസിലൊന്നും നമ്മൾ ഉണ്ണീശുവിനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പന്ത്രണ്ട് മണിക്കല്ലേ ഉണ്ണീശു പിറന്നത്. അപ്പോൾ ആ സമയം ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മെല്ലെ ഉണ്ണീശുവിനെയൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോയും കൂടി എടുത്താണ് കേട്ടോ. അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ എല്ലാ ഫൈനൽ ലുക്കും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു പുൽക്കൂട് കേട്ടോ. ഉണ്ണീശുവും എല്ലാവരും കൂടെ തന്നെ ഉണ്ട്. അപ്പം നമ്മുടെ പുൽക്കൂട് ഇഷ്ടമായ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. പൊന്നു ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ.
Happy Christmas.